ഹായ് ഫ്രണ്ട്സ്, നമുക്ക് മാത്സിന്റെ കുറച്ച് കാര്യം പഠിച്ചാലോ? എന്റെ കയ്യിൽ അഞ്ച് കാർഡ്സ് ആണുള്ളത്. അത് ഞാൻ ഫ്രാക്ഷന്റെ കുറച്ച് അഞ്ച് കാര്യങ്ങൾ ഞാൻ പോയിന്റ്സ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. First one zero. ഇനി ഫ്രാക്ഷനിലെ സീറോ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ഇത് ഓർക്കുമല്ലോ. ഇനി സെക്കൻഡ് വൺ ക്വാർട്ടർ. ഇനി ഫ്രാക്ഷനിലെ ക്വാർട്ടർ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ഈ പിക്ചർ ഓർക്കുമല്ലോ. ഫസ്റ്റ് ഇത് ഫസ്റ്റ് റെപ്രസെന്റ് ചെയ്യുന്നത് ന്യൂമറേറ്റർ, ഇനി സെക്കൻഡ് റെപ്രസെന്റ് ചെയ്യുന്നത് ഡിനോമിനേറ്റർ. ഇനി തേർഡ്, ഇതാണ് വൺ തേർഡ്. ഇനി വൺ തേർഡ് ഫ്രാക്ഷനിലെ നിങ്ങൾ കേൾക്കുമ്പോൾ ഈ പിക്ചർ ഓർക്കുമല്ലോ. ഫസ്റ്റ് റെപ്രസെന്റ് ചെയ്യുന്നത് ന്യൂമറേറ്റർ, സെക്കൻഡ് റെപ്രസെന്റ് ചെയ്യുന്ന ഡിനോമിനേറ്റർ. ഇതാണ് ഹാഫ്. ഫ്രാക്ഷനിലെ ഹാഫ് എന്ന് കേൾക്കുമ്പോൾ ഈ പിക്ചർ ഓർക്കണേ. ഇതിൽ ഫസ്റ്റ് റെപ്രസെന്റ് ചെയ്യുന്നത് ന്യൂമറേറ്റർ, സെക്കൻഡ് റെപ്രസെന്റ് ചെയ്യുന്നത് ഡിനോമിനേറ്റർ. ഇതാണ് ത്രീ ക്വാർട്ടർ, ത്രീ ക്വാർട്ടർ. ഇനി ഫ്രാക്ഷനിലെ ഈ ഫ്രാക്ഷനിലെ ത്രീ ക്വാർട്ടർ കേൾക്കുമ്പോൾ നിങ്ങൾ ഈ പിക്ചർ ഓർക്കണേ. ഇതിൽ ഫസ്റ്റ് റെപ്രസെന്റ് ചെയ്യുന്ന ന്യൂമറേറ്റർ, സെക്കൻഡ് റെപ്രസെന്റ് ചെയ്യുന്ന ഡിനോമിനേറ്റർ. ഫ്രാക്ഷനിലെ പോയിന്റ്സ് റെപ്രസെന്റ് ചെയ്യുന്ന നമ്പേഴ്സ് മനസ്സിലായല്ലോ? അപ്പൊ ബൈ
ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് കുറച്ച് റോമൻ ലെറ്റേഴ്സ് പരിചയപ്പെടുത്തി തരട്ടെ. നമ്മുടെ വൺ ടു ത്രീ എന്നൊക്കെ എഴുതേണ്ട റോമൻ ലെറ്റേഴ്സ്. ഇതാണ് Roman letter one, two, three, four. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ റോമൻ ലെറ്റേഴ്സ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? നമ്മുടെ ഈ ഗ്ലാസ് റൂമിന്റെ ഒക്കെ ഫ്രണ്ടിൽ ഈ റോമൻ ലെറ്റേഴ്സിലാണ് എഴുതിയേക്കുന്നത്. Five, six, seven, eight, nine, അടുത്ത ലാസ്റ്റ് വൺ ടെൻ.
അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ പഠിപ്പിച്ച റോമൻ ലെറ്ററും ഫ്രാക്ഷൻസും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ അടുത്ത ടോപ്പിക്കായി ഞാൻ വീണ്ടും വരാം. നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്നൊന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ എല്ലാവർക്കും ബൈ.